Mayor Arya രാജേന്ദ്രനും സച്ചിൻ ദേവ് എംഎൽഎയും തിരുവനന്തപുരത്തെ കെഎസ്ആർടിസി ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിൽ നിർണായക വഴിത്തിരിവ്. കെഎസ്ആർടിസി ബസ്സിനുള്ളിലെ സിസിടിവി ക്യാമറയിൽ ഒരു ദൃശ്യവുമില്ലെന്ന് പോലീസ് പരിശോധനയിൽ വ്യക്തമായി. മെമ്മറി കാർഡ് കാണാനില്ലെന്നാണ് ബസ് പരിശോധിച്ച ശേഷം പോലീസ് വിശദീകരണം. മൂന്ന് ക്യാമറകളാണ് ബസ്സിലുണ്ടായിരുന്നത്. റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നുവെന്നും ബസ് ഓടിക്കുന്ന സമയത്ത് മെമ്മറി കാർഡ് ഉണ്ടായിരുന്നുവെന്നുമാണ് ഡ്രൈവർ യദു പറയുന്നത്. അങ്ങനെയെങ്കിൽ മെമ്മറി കാർഡ് എങ്ങനെ നഷ്ടപ്പെട്ടുവെന്നത് ദുരൂഹമാണ്. മെമ്മറി കാർഡ് മാറ്റിയതായി സംശയിക്കുന്നുവെന്നും പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു. കേസിലെ നിർണായക തെളിവായ ദൃശ്യങ്ങൾ ശേഖരിക്കാൻ ബസ് ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് കെഎസ്ആർടിസിക്ക് കത്ത് നൽകിയിരുന്നു. തൃശൂരിലേക്ക് ട്രിപ്പ് പോയ ബസ് ഇന്ന് തിരിച്ചെത്തിയ ശേഷമാണ് പരിശോധന നടന്നത്. മേയർ ആരോപിക്കുന്നത് പോലെ ബസ് അമിത വേഗത്തിലായിരുന്നു, വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്തിരുന്നു എന്ന കാര്യത്തിൽ സിസിടിവിയിലെ ദൃശ്യങ്ങൾ നിർണായകമാകുമെന്നായിരുന്നു കരുതിയിരുന്നത്. നേരത്തെ നടുറോഡിൽ സീബ്ര ലൈനിൽ കാർ കുറുകെയിട്ട് മേയറും എംഎൽഎയും ബന്ധുക്കളും കെഎസ്ആർടിസി ബസ് തടഞ്ഞ സംഭവത്തിൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. നിയമലംഘനം നടത്തിയത് ചോദ്യം ചെയ്യുകയായിരുന്നുവെന്നും അശ്ലീല ആംഗ്യം കാണിച്ചുവെന്നുമായിരുന്നു മേയറുടെ ആരോപണം. എന്നാൽ ആരോപണങ്ങൾ ഡ്രൈവർ യദു നിഷേധിക്കുന്നു. പട്ടംപ്ലാമൂട്ടിൽ നിന്ന് പിഎംജി ഭാഗത്തേക്ക് വരുമ്പോൾ കാറിന്റെ പിൻസീറ്റിലിരുന്ന സ്ത്രീകളോട് ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ച കെഎസ്ആർടിസി ഡ്രൈവർ അമിത വേഗത്തിൽ പോകുന്ന കാര്യം മേയർ കൺട്രോൾ റൂമിൽ അറിയിച്ചിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. കുറ്റകൃത്യം നടത്തി കടന്നുപോയ ഡ്രൈവറെ തടഞ്ഞതിന് കേസെടുക്കാനാവില്ലെന്നാണ് ഇപ്പോഴത്തെ വിശദീകരണം. മാത്രമല്ല, കെഎസ്ആർടിസി അധികൃതരെയും മേയർ വിവരം അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിന് ശേഷം ഡ്യൂട്ടിയിൽ നിന്ന് ഡ്രൈവറെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എംഎൽഎക്കും കാറിൽ ഉണ്ടായിരുന്ന മറ്റു ബന്ധുക്കൾക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവർ യദു കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കെഎസ്ആർടിസി ബസ്സിലെ സിസിടിവി മെമ്മറി കാർഡ് കാണാതായതിൽ ദുരൂഹതയുണ്ടെന്ന് ഡ്രൈവർ യദു പറയുന്നു. തൃശ്ശൂരിൽ നിന്ന് വാഹനം പുറപ്പെട്ടതു മുതൽ സിസിടിവി ക്യാമറ പ്രവർത്തിച്ചിരുന്നു. സ്ക്രീനിൽ ദൃശ്യങ്ങൾ തെളിഞ്ഞിരുന്നുവെന്നും റെക്കോർഡിംഗ് എന്ന് കാണിച്ചിരുന്നുവെന്നും ദൃശ്യങ്ങൾ മനഃപൂർവ്വം ഇല്ലാതാക്കാൻ ശ്രമങ്ങൾ നടന്നിരുന്നുവെന്നും അതിന്റെ ഭാഗമായാണ് മെമ്മറി കാർഡ് കാണാതായതിന് പിന്നിൽ. ഈ ദൃശ്യങ്ങൾ പുറത്തു വരണം എന്നാണ് ആഗ്രഹം. എന്റെ നിരപരാധിത്വം കൂടുതൽ തെളിയാൻ ദൃശ്യങ്ങൾ പുറത്തു കൊണ്ടുവരണമെന്നും യദു പറയുന്നു. അതേസമയം മെമ്മറി കാർഡ് കാണാതായ സംഭവം അന്വേഷിക്കുമെന്ന് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞു. ക്യാമറയുള്ള നാല് ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകൾ തമ്പാനൂർ ഡിപ്പോയിൽ ഇന്നുണ്ട്. ഇതിൽ ബാക്കി മൂന്ന് ബസ്സുകളിലും മെമ്മറി കാർഡുണ്ട്. വിവാദത്തിലായ ഈ ബസ്സിലെ മെമ്മറി കാർഡ് മാത്രമാണ് കാണാതായത്. അന്വേഷിക്കാൻ കെഎസ്ആർടിസി എംഡിക്ക് നിർദ്ദേശം നൽകിയതായും ഗണേഷ് കുമാർ അറിയിച്ചു. മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എംഎൽഎയും തിരുവനന്തപുരത്തെ കെഎസ്ആർടിസി ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിൽ യാഥാർത്ഥ്യം പുറത്തുവരുന്നതിൽ നിർണായക വഴിത്തിരിവാകുന്ന സിസിടിവി ദൃശ്യങ്ങളാണ് നഷ്ടപ്പെട്ടത്. ഡ്രൈവർ യദു ഓടിച്ച കെഎസ്ആർടിസി ബസ്സിനുള്ളിൽ സിസിടിവി ക്യാമറയിൽ ഒരു ദൃശ്യവുമുണ്ടായിരുന്നില്ലെന്ന് പോലീസ് പരിശോധനയിൽ വ്യക്തമായി. മെമ്മറി കാർഡ് കാണാനില്ലെന്ന് ബസ് പരിശോധിച്ച ശേഷം പോലീസ് വിശദീകരിച്ചു. മൂന്ന് ക്യാമറകളാണ് ബസ്സിലുണ്ടായിരുന്നത്. മെമ്മറി കാർഡ് എങ്ങനെ നഷ്ടപ്പെട്ടുവെന്ന് ദുരൂഹമാണ്. മെമ്മറി കാർഡ് മാറ്റിയതായി സംശയിക്കുന്നുവെന്നും പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു. News desk, Youtalk.